العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين، أما بعد. عن أبي رقية التميم بن أوس رضي الله عنه أن النبي صلى الله عليه وسلم قال: الدين النصيحة. قلنا: لمن؟ قال: لله ولكتابه ولرسوله ولأئمة المسلمين وعامتهم. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യർ പരസ്പരം ഉണ്ടായിരിക്കേണ്ട, പ്രത്യേകിച്ച് സത്യവിശ്വാസികളിൽ പരസ്പരം ഉണ്ടായിരിക്കേണ്ട ഒരു ഗുണത്തെ കുറിച്ചാണ് ഈ ഹദീസിൽ പരാമർശിക്കുന്നത്. അതായത് അന്നസീഹ, പരസ്പരമുള്ള ഗുണകാംക്ഷ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദീനു അന്നസീഹ, ദീൻ എന്ന് പറയുന്നത് ഗുണകാംക്ഷയാണ്. അപ്പൊ സഹാബികൾ ചോദിച്ചു, ഖുൽന ലിമൻ യാ റസൂലല്ലാ, റസൂലെ ആരോടാണ് ഗുണകാംക്ഷ പുലർത്തേണ്ടത്? അപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലില്ലാഹി വലി കിതാബിഹി വലി റസൂലിഹി, അള്ളാഹുവിനോട് ഗുണകാംക്ഷ പുലർത്തണം. വലി കിതാബിഹി, അവന്റെ വേദഗ്രന്ഥത്തോട് ഗുണകാംക്ഷ പുലർത്തണം. വലി റസൂലിഹി, അവന്റെ പ്രവാചകനോട് ദൈവ പ്രവാചകനോട് ഗുണകാംക്ഷ പുലർത്തണം. വലി അയിമ്മത്തിൽ മുസ്ലിമീന, മുസ്ലിം സമൂഹത്തിന്റെ നേതൃത്വത്തോട് ഗുണകാംക്ഷ പുലർത്തണം. വ ആമത്തിഹിം, അവരിലെ പൊതു സമൂഹത്തോടും ഗുണകാംക്ഷ പുലർത്തണം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് മറ്റൊരിക്കൽ പറഞ്ഞു, ബായഅതു റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഇഖാമത്തി സ്വലാത്തി വ ഈതാഇ സകാത്തി വന്നുസ്ഹി ലികുല്ലി മുസ്ലിമിൻ. നമസ്കാരം നിലനിർത്തുകയും സകാത്ത് നൽകുകയും മുഴുവൻ മുസ്ലിങ്ങളോടും ഗുണകാംക്ഷ പുലർത്തുകയും ചെയ്യാമെന്ന് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രതിജ്ഞ ചെയ്തു എന്ന് ജരീർ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാൻ പറ്റും.
അഥവാ മനസ്സിലാക്കിയിടത്തോളം എന്താണ് ഗുണകാംക്ഷ എന്ന് പറയുന്നത്? ഒരാളുടെ നന്മയിൽ പ്രതീക്ഷ അല്ലെങ്കിൽ നന്മ, അവന് നന്മയുണ്ടാകുന്നതിൽ താല്പര്യമുണ്ടാവുകയും അവൻ സഞ്ചരിക്കുന്ന തെറ്റായ വഴികളിൽ നിന്ന് അവനെ കൈപ്പിടിച്ച് ശരിയായ വഴികളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുക. കാരണം എന്താണ്? അവനും കൂടെ ഞാൻ സഞ്ചരിക്കുന്ന സത്യവഴികളിലൂടെ സഞ്ചരിക്കണം എന്ന് ആഗ്രഹിക്കുകയും അവന്റെ സ്വർഗത്തിൽ, എന്റെ സ്വർഗത്തിൽ പ്രതീക്ഷയുള്ളതോടൊപ്പം തന്നെ മറ്റൊരുത്തന്റെ സ്വർഗത്തിൽ പ്രതീക്ഷ വെച്ച് പുലർത്തുക എന്നത് സത്യവിശ്വാസികളിൽ പരസ്പരമുണ്ടാവേണ്ട ഒരു ഗുണമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ വിശദീകരിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു, വല്ലദീ നഫ്സീ ബിയദിഹി ലതഅമുറന്ന ബിൽ മഅറൂഫി വലതൻഹൗന്ന അനിൽ മുൻകർ ഔ ലയൂശികന്ന അല്ലാഹു അൻ യബ്അസ അലൈക്കും ഇഖാബൻ മിൻഹു തദഊനഹു ഫലാ യുസ്തജാബു ലക്കും. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ തീർച്ചയായും നന്മ കൽപ്പിക്കുക തന്നെ വേണം, തിന്മ വിരോധിക്കുക തന്നെ ചെയ്യണം. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇല്ലെങ്കിൽ അള്ളാഹു നിങ്ങളുടെ മേൽ കടുത്ത ശിക്ഷ നടപ്പിലാക്കും. അങ്ങനെ നടപ്പിലാക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾ ഓരോരുത്തരും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും, പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. അപ്പോ വിശ്വാസികൾ പരസ്പരം ഉണ്ടാവേണ്ട വിശിഷ്ടമായ ഗുണം, അതായത് അവരിലെ തിന്മയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുക, നന്മകൾ വളർത്തിയെടുക്കുവാൻ വേണ്ടി പണിയെടുക്കുക എന്നത് അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന പ്രാർത്ഥനകൾ പോലും സ്വീകരിക്കാൻ ആവശ്യമായ ഗുണമാണ് എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ആ അർത്ഥത്തിൽ നമ്മുടെ ഉത്തരവാദിത്തം എന്ന ബോധത്തോടു കൂടി, ഉത്തരവാദിത്തമാണ് എന്ന ബോധത്തോടു കൂടിയാണ് നമ്മൾ ഈ കാര്യത്തെ സമീപിക്കേണ്ടത് എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസി തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ തുഅ്മിനൂന ബില്ലാ. ജനങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ് പെട്ട ഉത്തമ സമൂഹമാണ് നിങ്ങൾ. നിങ്ങളുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നതാണ്. അള്ളാഹുവിൽ വിശ്വസിക്കുന്നു എന്നതുമാണ് നിങ്ങളുടെ പ്രത്യേകത. റസൂൽ വിശുദ്ധ ഖുർആൻ വീണ്ടും പറഞ്ഞു, വൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബഅദുഹും ഔലിയാഉ ബഅദ്. പരസ്പരം മിത്രങ്ങളാണ് സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളും പരസ്പരം മിത്രങ്ങളാണ്. എന്താണ് ആ മിത്രത്തിന്റെ സ്വഭാവം? എന്താണ്? യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ. അവർ പരസ്പരം തിന്മ തിന്മ കൽപ്പിക്കുന്നവരും അല്ല നന്മ കൽപ്പിക്കുന്നവരും തിന്മ വിരോധിക്കുന്നവരുമാണ് എന്നതാണ് അവരുടെ സ്വഭാവം. ഈ അർത്ഥത്തിൽ സത്യവിശ്വാസികൾ പരസ്പരം നന്മ കൽപ്പിക്കുന്നവരും തിന്മ വിരോധിക്കുന്നവരും പരസ്പരം ഗുണകാംക്ഷാപൂർവമുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നവരുമാവുക എന്നത് സത്യവിശ്വാസികളുടെ ഉയർന്ന നിലവാരമായി വിശുദ്ധ ഖുർആനും പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും വിശ്വാസികളെ പഠിപ്പിക്കുന്നു. ആ നിലവാരങ്ങൾ കാത്തു സൂക്ഷിക്കാൻ, ആ സ്വഭാവം ജീവിതത്തിൽ പകർത്താൻ, ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ നമുക്കേവർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി, സന്മനസ് നൽകി, സന്നദ്ധത നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയിട്ടുള്ള പാകപ്പിഴവുകൾ, തെറ്റുകുറ്റങ്ങൾ, അരുതായ്മകൾ, ന്യൂനതകൾ നാഥൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് രോഗം കൊണ്ടും മറ്റും കഷ്ടപ്പെടുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഷ്ടതകളും ദുരിതങ്ങളും പീഡനങ്ങളും അനുഭവിക്കുന്ന ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മുസ്ലിം ഉമ്മത്തിലെ ഉമ്മത്തിലെ അംഗങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വബറും അതുപോലെ തന്നെ സമാധാനവും സ്വർഗവുമൊക്കെ സന്തോഷമായ സ്വർഗീയ സുഖങ്ങളൊക്കെ അനുഭവിക്കാനുള്ള മഹാഭാഗ്യവും നൽകി അവരെ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരോടൊപ്പം നമ്മെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ലിസായിരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.